നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. ലഹരി ഉപയോഗത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിന്മേലാണ് ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തത്. ഇരുവരും ഒന്നിച്ചഭിനയിച്ച സൂത്രവാക്യം എന്ന സിനിമ സെറ്റിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിക്കുകയും സഹപ്രവർത്തകരോടും തന്നോടും മോശമായി പെരുമാറുകയും ചെയ്തു എന്ന പരാതിയിന്മേലാണ് ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തത്. ലഹരി ഉപയോഗിക്കുന്നവരുമായി ഇനി ഒന്നിച്ച് അഭിനയിക്കില്ല എന്നും വിൻസി അലോഷ്യസ് പറഞ്ഞു. ഷൈനിന്റെ ലഹരി ഉപയോഗം ശാസ്ത്രീയമായി തെളിയിക്കാൻ മുടിയുടെയും നഖത്തിന്റെയും രക്തത്തിന്റെയും സാമ്പിളുകൾ ശേഖരിച്ചു. അറസ്റ്റിന് ശേഷം ഷൈൻ നൽകിയ പ്രധാനപ്പെട്ട നാല് മൊഴികളിൽ ഒന്ന്, കഞ്ചാവും രാസലഹരിയും താൻ ഉപയോഗിക്കാറുണ്ട്. രണ്ട്, കുപ്രസിദ്ധ ഡ്രഗ് ഡീലർ സജീറിൽ നിന്നും തസ്ലീമയിൽ നിന്നും രാസലഹരി വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന്, മുമ്പ് ഡി അഡിക്ഷൻ സെന്ററിൽ ചേർത്തെങ്കിലും ഒരാഴ്ച കൊണ്ട് ചികിത്സ മതിയാക്കി അവിടെ നിന്ന് ചാടിപ്പോന്നു. നാല്, ഹോട്ടൽ പരിശോധനക്കെത്തിയപ്പോൾ തെളിവ് കിട്ടാതിരിക്കാനാണ് ഓടി രക്ഷപ്പെട്ടത്. ഡ്രഗ് ഡീലർമാരുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ലഹരിമരുന്ന് ഉപയോഗ നിരോധന നിയമത്തിലെ 21, 22 നിയമപ്രകാരമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതെല്ലാം ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ്. ഞങ്ങൾ മാത്രമല്ല, വേറെയും ഒരുപാട് പേരുണ്ടെന്നും ലഹരി ഉപയോഗം സിനിമാ സെറ്റിൽ വ്യാപകമാണെന്നും ഷൈൻ പറഞ്ഞു. അറിയപ്പെടുന്ന സാങ്കേതിക പ്രവർത്തകരും അഭിനേതാക്കളും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് നടന്മാരെ മാത്രമാണ് മാധ്യമങ്ങളും സമൂഹങ്ങളും പഴിക്കുന്നത്. ആരുടെയും പേര് ഷൈൻ എടുത്തു പറഞ്ഞിട്ടില്ല.
വിൻസി അലോഷ്യസും ഷൈൻ ടോം ചാക്കോയും ഒന്നിച്ചഭിനയിച്ച ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ രണ്ടുപേരും പങ്കുവച്ചിരുന്നു.
സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒഫീഷ്യലായി ഒരു പരാതിയും കിട്ടിയിരുന്നില്ല എന്ന് സിനിമയുടെ സംവിധായകൻ പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നവർ സിനിമയിൽ വേണ്ട എന്ന് ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ എന്നാണ് സംവിധായകൻ കമൽ പറഞ്ഞത്. ഇപ്പോൾ ഷൈൻ ജാമ്യത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് പറഞ്ഞപ്പോൾ തിങ്കളാഴ്ച തന്നെ എത്തിയേക്കാം എന്ന് സമ്മതിച്ചായിരുന്നു മടക്കം. ആദ്യ ദിവസ ചോദ്യം ചെയ്യലിൽ തന്നെ ആകെ ഉലഞ്ഞാണ് ഷൈൻ പുറത്തു വന്നത്. ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റോടുകൂടി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ലഹരിയുടെ ഉപയോഗത്തെപ്പറ്റി കൂടുതൽ അന്വേഷണം ഉണ്ടായിരിക്കും.
ഇതുപോലെയുള്ള പുതിയ ന്യൂസുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.